SURESH GOBI ഏതായാലും അടപടലം പെട്ടിട്ടിരിക്കുകയാണ് ഇപ്പം ഉള്ളത്. അടപടലം പെട്ടിട്ടുണ്ട്. അതായത് ഇന്നലെ ഇപ്പോൾ സുരേഷ് ഗോപി നാമനിർദ്ദേശ പത്രിക ഒക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നത്തെ ഒരു സംഭവമുണ്ട്, കേസ്, അതേതായാലും അങ്ങോട്ട് പൊന്തിയിട്ടുണ്ട്. അത് ഞാൻ മുന്നൊരു വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നികുതി വെട്ടിച്ചൊരു കേസുണ്ട്, നികുതി വെട്ടിച്ച ഏഹ് അത് വീണ്ടും ഒന്ന് പൊന്തിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ അടുത്തിടായിട്ട് ഒരു മാധ്യമ പ്രവർത്തകയെ അവ സുരേഷ് ഗോപി പിന്നെ വളരെ മോശമായിട്ട് പെരുമാറുക, ഇങ്ങനെ കുറച്ച് കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് കലക്ടർ ഈ നാമനിർദ്ദേശ പത്രിക ഏതായാലും സ്വീകരിച്ചിട്ടില്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്താ ആ ഒരു ഇതുണ്ട് നിങ്ങൾ കേക്കി.
വാഹന നികുതി വെട്ടിപ്പ് കേസ് നടനും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. വാഹന രജിസ്ട്രേഷൻ വഴി നികുതി വെട്ടിച്ചെന്ന കേസ് റദ്ദാക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേസ് തള്ളണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി നൽകിയ ഹർജി Ernakulam A C J M കോടതി തള്ളി. നടൻ വിചാരണ നടപടികൾ നേരിടണമെന്നും കോടതി പറഞ്ഞു. ഡാനി പോൾ കൂടുതൽ വിവരങ്ങൾ നൽകും. ഡാനി, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ആവേശകരമായ പ്രചാരണം മുന്നോട്ട് പോകുന്ന സമയത്ത് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ തിരിച്ചടി അത് ഏത് വിധത്തിലായിരിക്കാം സുരേഷ് ഗോപിയെ ബാധിക്കുക? സ്വാഭാവികമായും എതിർകക്ഷികൾക്ക് വീട് കിട്ടിയ ഒരു ആയുധമാകില്ലേ ഇത്?
സ്വാഭാവികമായും ഇത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറെ നാളുകളായി സംബന്ധിച്ചൊരു ഈ കേസുമായി ബന്ധപ്പെട്ടുകൂടിയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് കോടതിയുടെ പരിഗണനയിലാണ് എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നത്. പക്ഷെ ഇത് കോടതിയിൽ നിന്നൊരു തീർപ്പ് തന്നെ വന്നിരിക്കുന്നു. ഈ കേസ് തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി സമർപ്പിച്ച ഹർജികൾ Ernakulam A C J M കോടതി തള്ളിയിരിക്കുന്നു. വ്യാജവിലാസം ഉപയോഗിച്ച് വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചു ഇപ്പോൾ ഈ നടപടികളിലേക്ക് വന്നിരിക്കുന്നത്. വിചാരണ നടപടികൾ മെയ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ രണ്ട് ആഡംബര കാറുകളാണ് സുരേഷ് ഗോപി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തത്. ഇത് നികുതി വെട്ടിപ്പിന് വേണ്ടി തന്നെയായിരുന്നു എന്നതാണ് കണ്ടെത്തിയത്. ഇതിലൂടെ സംസ്ഥാനത്തിന് മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. മോട്ടോർ വാഹന വകുപ്പ് ആദ്യഘട്ടത്തിൽ നടപടി തുടങ്ങി. പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. വാഹനം രജിസ്റ്റർ ചെയ്ത പുതുച്ചേരിയിലെ വിലാസവും വ്യാജമാണെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയത് നിർണായകമായിരുന്നു. തുടർന്ന് ഈ നടപടികളിലേക്ക് പോകുമ്പോഴായിരുന്നു കേസ് തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി ഹർജി നൽകിയത്, സി ജി എം കോടതിയിൽ ഹർജി നൽകിയത്. പക്ഷേ ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുന്നു. നടൻ വിചാരണ നടപടികളിലേക്ക് കടക്കണമെന്നും അത് കേസ് നേരിടണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. കേസിന്റെ നടപടി വിചാരണ നടപടികൾ മെയ് മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കുകയും ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ വലിയ രീതിയിൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഈ അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപിയൊക്കെ എന്തുണ്ടാക്കാനാണ് തൃശ്ശൂർ ജയിച്ചിട്ട്? എന്തെങ്കിലും ഒരു ഒരു എന്തൊരു ഒരു ജനാധിപത്യ പിന്നെ ഒരു ഇതിലുള്ള എന്തെങ്കിലും ഒരു പാരമ്പര്യം ഉണ്ടോ? അതായത് ഭരണം നടത്തിയിട്ട് അല്ലെങ്കിൽ മനുഷ്യരായിട്ടുണ്ടായ നല്ലൊരു സഹവാസത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു പാരമ്പര്യം ഉണ്ടോ? എപ്പോഴും ജനങ്ങളിലെ ഒരു പ്രത്യേക മൂപ്പരൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം, അതൊക്കെ അയാളിഷ്ടം. പക്ഷേ ഒരു പ്രത്യേക ഒരു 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 അജണ്ടയും വെച്ചുകൊണ്ട് പോകുന്ന ഈ മനുഷ്യനൊക്കെ, കാരണം ഈ സി എ എ പോലത്തെ ഇതിനൊക്കെ അനുകൂലിച്ച് ഇത്രയും വലിയ ഒരു ഒരു ഇതായിട്ടൊക്കെ പോകുന്ന ഈ മനുഷ്യനൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇദ്ദേഹത്തിനൊക്കെ പേരിൽ കേസും കാര്യങ്ങളും ഇല്ലെങ്കിലല്ലേ? കാരണം എന്തെങ്കിലും കേരള ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ അയാൾ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ അംഗീകരിക്കാറുണ്ടോ? അയാൾ ചെയ്ത എന്ത് പണി? ഈ ഓടി വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാറ് അദ്ദേഹം അദ്ദേഹം എന്ത് ചെയ്തു? ഈ പിന്നെ അയാളെ സിനിമകൾ ആളുകൾ കാണുന്നുണ്ട്. ആ സിനിമ കണ്ടിട്ട് അതിന് ജനങ്ങൾക്ക് കിട്ടേണ്ടതാണ് ഈ ടാക്സും കാര്യങ്ങളും ആനുകൂല്യങ്ങൾ. ഈ ടാക്സും ആനുകൂല്യങ്ങളൊക്കെ മൂപ്പര് വെട്ടിപ്പിടിച്ചുകൊണ്ട്, ആ ടാക്സ് വെട്ടിച്ചുകൊണ്ടൊക്കെ മൂപ്പര് ഇത്തരത്തിലും വലിയൊരു പരിപാടി മൂപ്പര് ചെയ്യുമ്പോൾ എത്രമാത്രം യോജിച്ചതാണ് നമുക്കൊരു ജനപ്രതിനിധിയായിട്ട് ഇയാൾ വരികയാണെങ്കിൽ നമ്മൾ ചിന്തിച്ചു നോക്കൂ, എങ്ങനെ ഇത്തരത്തിലുള്ളൊരു ജനപ്രതിനിധി നമുക്ക് സ്വീകരിക്കാൻ പറ്റും? ഇത് ഇതിലും വലിയൊരു സ്വച്ഛാധിപത്യമല്ല ഈ ജനപ്രതിനിധി കാണിക്കുക. ഈ കേരളത്തിൽ നിന്ന് ജയിച്ചിട്ട് ജനപ്രതിനിധിയായിട്ട് വരിക അല്ലേ? കേരള ഗവൺമെൻറ്റുമായിട്ടുള്ള അല്ലെങ്കിൽ ഗവ കേരളത്തിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും മൂപ്പരൊരു അനുകൂല പ്രതിക പ്രതികരണങ്ങളൊന്നും ഇല്ലാത്ത ഈ മനുഷ്യനെ ഭരണത്തിലേറിക്കഴിഞ്ഞാൽ ഈ ഒരു കേസും കാര്യങ്ങളും കൂടെ ഒന്ന് ഇതായാലും ലോക്കായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ജനങ്ങളുടെ അവസ്ഥ? ഇവർ ഈ കുറച്ച് ആളുകൾ ബി ജെ പിക്കാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? ഇതിലുള്ള വളരെ മോശമായിട്ടുള്ള അയാൾ എന്തോ വലിയ സംഭവമായിട്ട് ഇങ്ങനെ നടക്കുക. അയാൾ ഇപ്പോഴും ഭരത്ചന്ദ്രൻ I P S ആണ്, ആ ഒരു ലെവലിലാണ് അയാൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളൊക്കെ അവസ്ഥ? ഏഹ് ഏതായാലും അടപടലം മൂഞ്ചിയത് നന്നായിട്ടുണ്ട്. ഏതായാലും കാണാം, കാത്തിരുന്നിട്ട് കാണാം നമുക്ക് ഇനി എന്താ സംഭവിക്കുന്നത് നോക്കാം നമുക്ക്.